എന്നുള്ള കാര്യത്തിൽ KSRTCക്ക് വ്യക്തതയുണ്ടോ സനകൻ?
മെമ്മറി കാർഡ് കാണാതായതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം. KSRTCക്ക് ബസ്സുകളുടെ കാര്യത്തിൽ തന്നെ വ്യക്തതയില്ല. എത്ര ബസ്സുണ്ടെന്ന് പോലും വ്യക്തതയില്ലാത്തൊരു സ്ഥാപനമാണ് KSRTC. എത്ര വരവ് ചെലവ് വരുന്നുണ്ട് എന്നുള്ളത് പോലും വ്യക്തതയില്ലാത്തൊരു സ്ഥാപനമാണ് എന്ന് മുൻ CMD ആയിരുന്ന ബിജു പ്രഭാകർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏത് CCTV, ഏത് മെമ്മറി കാർഡ് എന്നുള്ളതായിരിക്കും അവർ ചോദിക്കുന്നത്. പക്ഷേ
നമ്മുടെ മേയറും യദു എന്ന ഡ്രൈവറുമായിട്ടുള്ള തർക്കം 2 ദിവസം കൊണ്ട് ചർച്ചയാണ്. അപ്പം ബസ്സിൽ CCTV ക്യാമറയുണ്ട്. അത് ചെക്ക് ചെയ്യാനായിട്ട് പോലീസ് വെയിറ്റ് ചെയ്തു. ബസ് ട്രിപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴത്തേക്കും മെമ്മറി കാർഡ് കാണാനില്ല. അപ്പം യദു എന്ന് പറയുന്ന ഡ്രൈവർ പറയുന്നുണ്ടായിരുന്നു, ക്യാമറയിൽ ഇന്നലെ വരെ, അതായത് അന്ന് ബസ് ഓടുന്നത് വരെ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നു എന്നൊരു പറച്ചിൽ പറയുന്നുണ്ട്. അടിമുടി ദുരൂഹതയാണ്. കാരണം അതിലെ മെമ്മറി കാർഡ് കിട്ടുകയാണെങ്കിൽ ഡ്രൈവർക്ക് നേരെ, ഡ്രൈവർ ഇരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ ഡ്രൈവർക്ക് നേരെയും ഫ്രണ്ടിലോട്ടുമൊക്കെ ക്യാമറയുണ്ട്. അപ്പോൾ ഡ്രൈവർ എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിച്ചിട്ടുണ്ടോ? അതാണല്ലോ മേയർ ആരോപിച്ചത്, ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നാണ് ആരോപിച്ചത്. അപ്പോൾ അത് വ്യക്തമാവണമെങ്കിൽ, പോലീസിനത് വ്യക്തമായിട്ട് പരിശോധിക്കണമെങ്കിൽ ഈ ഡ്രൈവർക്ക് നേരെ ഇതിനുള്ള ക്യാമറയൊക്കെ വർക്കാണ്. പക്ഷേ മെമ്മറി കാർഡ് കാണാനില്ല. എങ്ങനെ ഇരിക്കുന്നു? ആട്ടിമുടി ദുരൂഹത എന്ന് പറഞ്ഞാലും പോരാ. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇതിൻ്റെ കളി എന്നറിയില്ല. KSRTC bus ഇപ്പം ചാനലിൻ്റെയൊക്കെ ആൾ പറയുന്നത് KSRTC bus എത്രയുണ്ടെന്ന് പോലും ഡിപ്പാർട്ട്മെൻറ്റ് അറിഞ്ഞുകൊടുത്തുള്ള അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വം ഇല്ല എന്നൊരു സൈഡ്. അതിൽ ആരോപിച്ചിരുന്നതെന്ന് പറയുന്നത് MLA കയറി ആൾക്കാരുടെ അടുത്തൊക്കെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അകത്ത് കിടന്ന് ചൂടായെന്നും എന്നൊക്കെയുള്ളൊരു ആരോപണം യദു എന്ന ഡ്രൈവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മേയർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവരെ കാറിൻ്റെ പിറകെ സഞ്ചരിച്ചുകൊണ്ടപ്പോഴത്തേക്കും മേയറും മേയറെ ഒരു ബന്ധം ഉള്ളൊരു സ്ത്രീയും കൂടെ ആ കാറിലുണ്ടായിരുന്നു. അവർ തിരിഞ്ഞു നോക്കിയപ്പോൾ ഇങ്ങനെ ആക്ഷൻ കാണിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആക്ഷനൊക്കെ ഉണ്ടോ ഇല്ലയെന്നൊക്കെ പരിശോധിക്കാനായിട്ട് കൃത്യമായിട്ടറിയാവുന്ന CCTV camera അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ മെമ്മറി കാർഡിലെ പിന്നെ എന്താ പ്രശ്നം? ഒന്നും അറിയാക്കൂല. മെമ്മറി കാർഡ് കാണാനില്ല. ദുരൂഹത എന്ന് പറഞ്ഞാലും പോലെ ഒരു ഒന്നൊന്നര ദുരൂഹതയായി കഴിഞ്ഞു. അതിനി എങ്ങോട്ട് പോയെന്നുള്ളത് ഒന്നും പിടിയില്ല. KSRTC ആണോ ഉത്തരം കൊടുക്കേണ്ടിയാണോ, ആരെങ്കിലും അടിച്ചു മാറ്റിയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും കളി കളിച്ചതാണോ എന്നൊക്കെ ഉള്ളത് വരാൻ പോണ പൂരങ്ങളിലൊന്നാണ്. അപ്പോൾ എന്തായാലും കൊള്ളാം.